എടാ മോനെ, ആശാന് പണിയറിയത്തില്ലെന്ന് പറഞ്ഞാണെങ്കിൽ വിളിച്ചോണ്ട് വാ, അവനെ മയിലെണ്ണ തേച്ച് കുനിച്ചങ്ങോട്ട് നിർത്തണം. കാരണം അംഗവൈകല്യം വന്ന ഒരു സ്ക്വാഡുമായിട്ട് ഒഡീഷയുടെ ബെസ്റ്റ് സ്ക്വാഡിനെതിരെ ഇമ്മാതിരി തീപ്പൊരി പോരാട്ട വീര്യം, ഹൈ ഇന്റൻസിറ്റി മാച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പിള്ളേരെ കളിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു ക്രെഡിറ്റ് ആശാന് കൂടി ഡിസേർവ് ചെയ്യുന്നുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സെന്റർ ബാക്കുകളായിട്ട് കളിക്കുന്ന, ഇപ്പം പല സമയത്ത് നമ്മുടെ സന്ദീപ് സെന്റർ ബാക്കായിട്ട് കളിക്കുന്നുണ്ട്, ആള് വിങ് ബാക്ക് ആണെങ്കിൽ പോലും ഹോർമിയെ വിങ് ബാക്കായിട്ടൊന്ന് അഴിച്ച് വിട്ട് കഴിഞ്ഞപ്പം ഡിഫൻസീവും ഒഫൻസീവും ഒരുപോലെ ചെയ്യുന്ന ഹോർമി absolutely first half stealed by Hormipam Ruivah എന്ന് പറയാം. ആശാന്റെ പ്രിയപ്പെട്ട ശിഷ്യനായ ഹോർമിപാം റീവ നിറഞ്ഞാടിയപ്പം ആദ്യ പകുതിയിൽ ഒഡീഷയെ നല്ല രീതിയിൽ തന്നെ വിറപ്പിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു. ഒഡീഷ 11 ഷോട്ടുകൾ ഉതിർത്തു, ബ്ലാസ്റ്റേഴ്സ് 6 ഷോട്ടുകൾ മാത്രമാണ് ഉതിർത്തത്. പക്ഷേ ടാർഗറ്റിലേക്ക് ഉതിർത്ത ഒരു ഷോട്ട് ബ്ലാസ്റ്റേഴ്സ് ആണ്, അത് ഹോർമിയുടെ ഹെഡറാണ്. പിന്നെ പൊസഷൻ ഒഡീഷയ്ക്കാണ് കൂടുതലെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് പലതവണ അറ്റാക്കിംഗ് ഇന്റൻസിറ്റി പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. ഒരു തവണ ഈ പിഴച്ച റഫറിങ് സിസ്റ്റം കേരള ബ്ലാസ്റ്റേഴ്സിന്റെയും ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെയും ശാപമാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു നമ്മുടെ ഹരീഷ് കുണ്ടുവണ്ണന്റെ പെർഫോമൻസ് എന്ന് എടുത്തെടുത്ത് പറയണം. ഹരീഷ് കുണ്ടുവണ്ണാണോ പേര് മാറിപ്പോയോ എന്ന് അറിയത്തില്ല, അത് പോട്ടെ. അപ്പം ഒഡീഷ എഫ് സിയുടെ ഒരു ഓഫ് സൈഡ് ഗോൾ ആദ്യം അലോ ചെയ്തിട്ട് പിന്നീട് ഡിസലോ ചെയ്തു. അതിന്റെ തർക്കത്തിന് പോയ ലാറ ശർമ്മയ്ക്ക് ഒരു യെല്ലോ കാർഡ് കിട്ടുകയും ചെയ്തു. ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങൾക്ക് നേരെ കാർഡ് എടുത്ത് വീശാൻ ആശാന് യാതൊരു മടിയില്ല. കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ അനർഹമായിട്ടുള്ള ഒരു കോർണർ കിക്ക് ഒഡീഷ എഫ് സി കിട്ടി. അതുപോലെ ബ്ലാസ്റ്റേഴ്സിന് ഡിസർവ് ചെയ്യുന്ന ഒരു ത്രോയിൻ ഒഡീഷയ്ക്ക് അനുകൂലമാക്കി കൊടുക്കുകയും ചെയ്തു. അത് ബ്ലാസ്റ്റേഴ്സിന്റെ ബോക്സിൽ ഡേഞ്ചറസ് സിറ്റുവേഷനിലാണ് ആ ഒരു ത്രോയിൻ കൊടുത്തത്. മൊത്തത്തിൽ നോക്കുമ്പം റഫറി എടുക്കുന്ന തീരുമാനങ്ങൾ ഒരുപക്ഷെ ശരിയായിരിക്കാം, പക്ഷെ എടുക്കുന്ന സമയം തീർത്തും തെറ്റാണ് എന്ന് തന്നെ പറയാം. ആദ്യ പകുതി അബ്സല്യൂട്ട്ലി ഹോർമിപാം റീവ സ്റ്റീൽ ചെയ്തു. പിന്നെ ഇസക് റാൾട്ടെ നല്ല ഒരു ആകാശവാണി അമ്പര ചുംബികളെ പുച്ഛിച്ച് വിട്ടില്ലായിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് പിന്നിലാവേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഒഡീഷയുടെ ഒന്നാം നിര സ്ക്വാഡിനെതിരെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അംഗവൈകല്യം വന്ന സ്ക്വാഡ് വെച്ചുകൊണ്ട് ഇത്രയും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ great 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 work done by Aashan എന്ന് പറയണം. ബ്ലാസ്റ്റേഴ്സ് ആകെ 3 ഫൗളാണ് കമ്മിറ്റ് ചെയ്തത്. ആ 3 ഫൗളിനും യെല്ലോ കാർഡ് കൊടുത്തു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടതാണ്. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ തന്നെ 3 ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് യെല്ലോ കാർഡ് കിട്ടി. ഒഡീഷ 7 കോർണറുകൾ വിൻ ചെയ്തപ്പം ബ്ലാസ്റ്റേഴ്സ് 2 എണ്ണം മാത്രമാണ് വിൻ ചെയ്തത്. രണ്ട് ടീമുകളും ഓഫ് സൈഡിന്റെ കാര്യത്തിൽ ഓരോ എന്ന് വിധം വന്നു. പിന്നെ റോയ് കൃഷ്ണ അത്യാവശ്യം നല്ല പെർഫോമൻസ് അവരുടെ നിരയിൽ കാഴ്ചവെക്കുന്നുണ്ട്. പിന്നെ ഫെഡോർ ചെർണിച്ചിന്റെ ഐമന്റെയും പെർഫോമൻസ് എന്റെ പൊന്നു മക്കളെ ഒരു രക്ഷയില്ല, നല്ല കിണ്ണം പെർഫോമൻസ് ആണ് രണ്ടും കാഴ്ചവെക്കുന്നത്. ഒഡീഷയെ കൗണ്ടർ പ്രസ്സിങ്ങിലൂടെ മാത്രമേ തളർത്താൻ പറ്റുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കണം നല്ല രീതിയിൽ നമ്മുടെ പിള്ളേർ പ്രസ് ചെയ്യുന്നുണ്ട്. ആദ്യ പകുതിയിലെ റേറ്റിംഗ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ performance far far better than Odisha players എന്ന് പറയേണ്ടി വരും. പക്ഷേ ഈ ഹൈ ഇന്റൻസിറ്റി പെർഫോമൻസ് കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ അടുത്ത പകുതിയിലേക്ക് എത്തുമ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ താരങ്ങളെ ശാരീരികമായിട്ട് തളരാനുള്ള സാധ്യതയുണ്ട്. അപ്പം അവർക്ക് സ്റ്റാമിന ഗെയിൻ ചെയ്ത് വെച്ച ഒഡീഷയുടെ സൂപ്പർ താരങ്ങൾക്ക് ബ്ലാസ്റ്റേഴ്സിനെ പ്രഹരിക്കാനും കഴിയും. ഏതായാലും ആദ്യ പകുതിയിൽ ബോൾ പൊസിഷനും മറ്റുള്ള കാര്യങ്ങളും ഒഡീഷയുടെ കയ്യിലാണെങ്കിൽ പോലും ബ്ലാസ്റ്റേഴ്സ് ഈ അംഗവൈകല്യം വെച്ച സ്ക്വാഡിനെയും കൊണ്ട് മനം കവർന്നു എന്ന് പറയണം.